എല്ലാ ഭക്തമനസ്സുകൾക്കും എൻ്റെ swornna vlogിലേക്ക് ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് നിർജ്ജല ഏകാദശിയാണ്. ഇന്ന് അതിവിശേഷമായ ഈ ഒരു വ്രതം നമ്മൾ എടുത്തിരിക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഇന്ന് ജപിക്കേണ്ട മന്ത്രം ഏതാണ്? ഈ മന്ത്രം ജപിച്ചാൽ അത്യുത്തമവുമാണ്. ഈ ഏകാദശി വ്രതമെടുത്തവരും ഇനി എന്തെങ്കിലും കാരണത്താൽ വ്രതമെടുക്കാൻ സാധിക്കാത്തവരും ഇന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ദ്വാപരയുഗം അവസാനിക്കുമ്പോൾ നാരദ മഹർഷി ബ്രഹ്മദേവൻ്റെ അടുത്തെത്തി വരാൻ പോകുന്ന കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യാനുള്ള മാർഗം ഉപദേശിച്ച് തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാൻ നാരായണൻ്റെ നാമം ജപിക്കുകയാണ് കലിയുഗ ദുരിതങ്ങൾ തരണം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ബ്രഹ്മാവിനെ ഉപദേശിച്ചു. അത് ഏതെല്ലാമാണെന്ന് നാരദൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ബ്രഹ്മദേവൻ ഷോഡശ മഹാമന്ത്രം ഉപദേശിച്ചു. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ കലിയുഗ ദുരിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം നീങ്ങി എല്ലാവിധ സുഖ സൗഭാഗ്യത്തോടും ജീവിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നതാണ് എന്ന് പറഞ്ഞു. ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചുകൊണ്ടിരിക്കൂ. ഇന്നത്തെ ദിവസം അത്യുത്തമമാണ്. നമുക്ക് എല്ലാവിധ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ഈ പതിനാറ് നാമങ്ങൾ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെപ്പോലെ തെളിയുന്നതാകും. ഇത് ജപിക്കുന്നത് കൃഷ്ടമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ സമയം ഈ ഒരു നാമം ജപിക്കുന്നതും അത്യുത്തമമാണ്. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണു ഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരും എന്നാണ് വിശ്വാസം. അതുപോലെ ഈ ഒരു നിർജ്ജല ഏകാദശി വ്രതമെടുത്തുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു നാമങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മുജ്ജന്മ പാപങ്ങൾ അകന്നു പോകും. ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത് എന്ത് തന്നെയായാലും മുൻജന്മ പാപങ്ങളെ നീക്കുന്ന ഈ മന്ത്രം ജപിച്ചാൽ സകല ഗ്രഹപ്പിഴകളും ഒഴിയുമെന്ന് ആണ് വിശ്വാസം. എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന മന്ത്രമാണെങ്കിലും ഏകാദശി ദിനത്തിൽ ഇത് ജപിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. അത് ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഹരിവാസര സമയത്താണെങ്കിൽ അതിശ്രേഷ്ഠവുമാണ്.
ഏകാദശി ദിനത്തിൽ ജപിക്കുന്ന മറ്റു മന്ത്രങ്ങളും കൂടി നോക്കാം. വിഷ്ണു സ്തോത്രം ജപിക്കാവുന്നതാണ്. ശാന്താകാരം ഭുജന ശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാമം. ഈ മന്ത്രവും ഇന്നത്തെ ദിവസം ഈ ഒരു സമയത്ത്, ഈ ഒരു നിർജ്ജല ഏകാദശിയുടെ സമയത്ത് ഇന്ന് ഫുൾ ഡേ ജപിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ സാധിക്കുന്നതാണ്. കടങ്ങൾ നീക്കാനും വരുമാന വർധനയ്ക്കും ഒക്കെയായിട്ട് ഈ ഒരു മഹാമന്ത്രം കൂടി ജപിക്കാം. എല്ലാം തന്നെ ഇന്ന് മുഴുവനായി ജപിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ഭഗവാന്റെ മഹാമന്ത്രമാണ്. ഈ മന്ത്രം ഇന്നത്തെ ദിവസം ജപിക്കുന്നത് ഓരോ മന്ത്രം ജപിക്കുമ്പോഴും ഭഗവത് സന്നിധിയിലേക്ക് ഈ മന്ത്രോച്ചാരണം ചെന്നു ഭവിക്കുന്നതുമാണ്. വിഷ്ണു ഗായത്രി കൂടി നോക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഏതാണ് മന്ത്രം? വിഷ്ണു ഗായത്രി മന്ത്രം. ഇന്നത്തെ ദിവസം സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് ഇത് നൂറ്റിയെട്ട് പ്രാവശ്യമൊക്കെ ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ ഇതെല്ലാം മാറി കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീങ്ങി സാമ്പത്തിക സ്രോതസ്സിനെ കൊണ്ടുവരുന്നൊരു മന്ത്രമാണ് വിഷ്ണു ഗായത്രി മന്ത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ജപിക്കാൻ സാധ്യമാകുന്നില്ലാത്ത പക്ഷം വിഷ്ണു അഷ്ടോത്തര മന്ത്രം മാത്രം നിങ്ങൾക്ക് ജപിക്കാം. അഷ്ടാക്ഷര മന്ത്രമാണത്. ഓം നമോ നാരായണായ. ഈ മന്ത്രം മാത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചുകൊണ്ടിരുന്നാലും അഭിഷ്ടസിദ്ധി ഫലമാണ്. അപ്പോൾ കിട്ടുന്നത്രയും നേരം ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഇന്ന് ഭഗവത് സന്നിധിയിലേക്ക് എല്ലാവരുടെയും മനസ്സും ശരീരവും എത്തട്ടെ. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.